കേരളത്തിന്റെ സമാധാനം കെടുത്താൻ വന്നേക്കരുത്. വന്നാൽ വന്നാൽ ഇതുപോലെയുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യ സ്നേഹികൾ കേരളത്തിലുണ്ടെന്ന കാര്യം മറക്കണ്ട. പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പുന്നാര പള്ളികൾ ക്ഷേത്രങ്ങൾ തീർക്കേണ്ട. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കയറാമെന്നാക്ക്. പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ കാലം മുതൽക്ക് തന്നെ ഈ കേരളം സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഈറ്റില്ലവും പോറ്റില്ലവുമായിരുന്നു. ഈ അടുത്ത കാലത്ത് വരെ തുടർന്ന് വന്നിട്ടുണ്ട്. ചില അപസ്വരങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനെ പിടിച്ചു നിർത്താൻ ജാതി മത ഭേദമന്യേ മുഴുവൻ ആളുകളും മതമേലധ്യക്ഷന്മാരും പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ തമ്പുനയിലിൽ കണ്ടിട്ടുള്ള വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞ് നമുക്ക് വിഷയത്തിലേക്ക് വരാം. രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, ക്രിസ്ത്യാനികളുടെ ആഘോഷമായ ക്രിസ്മസ് ആഘോഷം നടന്നു. ആ ആഘോഷത്തിൽ പാണക്കാട് തങ്ങന്മാർ ആശംസ അറിയിച്ചു അത്രേ. അതിന്റെ പേരിൽ വഹാബി ലീഗും ജമാഅത്തെ ഇസ്ലാമിയും കൂടിച്ചേർന്നുകൊണ്ട് ആ തങ്ങളെ പറയാത്ത തെറികളൊന്നും ബാക്കിയില്ല. യഥാർത്ഥത്തിൽ വഹാബികൾ ക്രിസ്മസും ഓണവും ആഘോഷിക്കാൻ വേണ്ടി ഹദീസുണ്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചവരാണ്.
ബുഖാരിയിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്, തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദിർഉഹു മർഹൂനത്തുൻ ഇൻദ യഹൂദിയിൻ. നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ പ്രവാചകൻ മരിക്കുമ്പോൾ തന്റെ ഭക്ഷണത്തിന് വേണ്ടി തന്റെ ബുദ്ധിമുട്ടുകൾ തീർക്കാൻ തൊട്ടടുത്ത അയൽവാസിയായ ജൂതന് തന്റെ പടയങ്കി പണയപ്പെട്ടിരുന്നു പെടുത്തിയിരുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു വസ്തു നിങ്ങൾ ഓർക്കൂ. ആദർശപരമായി ഏറ്റവും വലിയ സംഘട്ടനം നടക്കുമ്പോഴും ഏറ്റവും പ്രധാന ശത്രുക്കളായിരുന്ന മദീനായിലെ യഹൂദികളുമായി അദ്ദേഹം ഉണ്ടാക്കിയ സന്ധികളും അദ്ദേഹത്തിന്റെ ജീവിത രീതിയും അയൽപ്പക്ക ബന്ധവും എന്തുമാത്രം മാതൃകാപരമായിരുന്നു. എന്നിട്ടാണ് ഇവിടെ ഇപ്പോൾ ഓണം വരുമ്പോൾ, ക്രിസ്തുമസ് വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ അതിന്റെ പേരിൽ ഈ മതത്തിലെ ആളുകളെ ഭിന്നിപ്പിക്കുവാനും അതിനെ തമ്മിലടിപ്പിക്കുവാനും ഇവിടെ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മതസൗഹാർദ്ദത്തിനെതിരിൽ വളരെ അപക്വമായ, വളരെ അപരിഷ്കൃതമായ ആശയങ്ങൾ വെച്ച് പിടിപ്പിച്ച് പരസ്പരം വിദ്വേഷം വളർത്തുന്ന ഒരു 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 അപകടകരമായ ചില സൂചനകൾ കാണുന്നു. നാം ശക്തമായി അതിന്റെ എതിരിൽ നടക്കണം. ക്രിസ്തുമസുകളും ഓണവും എല്ലാം ഇവിടെ വരുന്നു. നമ്മുടെ പൂർവികന്മാർ ആ കാലഘട്ടത്തിൽ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അതിനെ അവർ ആദരിച്ചിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ആഘോഷങ്ങളെല്ലാം ഈ മനുഷ്യ സമൂഹത്തിന്റെ വിവിധ ദർശനങ്ങളുടെ സംഭാവനകളായി ഉണ്ടായ അതിനെ സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് പോയ നമ്മുടെ മുൻഗാമികളാണ് നമുക്ക് പാരമ്പര്യം. നമുക്ക് അവരാണ് നമുക്ക് അനുകരണീയമായിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ ആരെങ്കിലും കടമെടുത്ത് പറയുന്ന വർഗീയവാദങ്ങളല്ല, വർഗീയ കാഴ്ചപ്പാടുകളല്ല. നമ്മുടെ കേരളത്തിലെ അനുഭവങ്ങളും കേരളത്തിലെ സവിശേഷതകളും മനസ്സിലാക്കാതെ ഇവിടെ ഒരു പ്രബോധകരും ഇവിടെ പെരുമാറാൻ പാടില്ല. സമൂഹ സാമൂഹ്യ അന്തരീക്ഷം ഇവിടെ അതൊരു പങ്കിലമാക്കാൻ പാടില്ല. ഈ കാര്യങ്ങളെ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തും.
അവരാണ് തങ്ങൾ ആശംസ അറിയിച്ചതിന്റെ പേരിൽ പൂരത്തെറികൾ പറയുന്നത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. മതസൗഹാർദ്ദം എന്നുള്ളത് മതലയനമായി പോവരുത്. മറ്റു മതസ്ഥരുടെ ആചാരങ്ങൾ മുസ്ലിങ്ങൾ പിൻപറ്റലോ മുസ്ലിമീങ്ങളുടെ ആചാരം മറ്റു മതസ്ഥർ പിൻപറ്റലോ അതിനുവേണ്ടി നിർബന്ധിക്കലോ അല്ല മതസൗഹാർദ്ദം. അവനവന്റെ മതത്തിന്റെ ആചാരമനുസരിച്ച് അവനവൻ ജീവിക്കൽ നിർബന്ധമാണ്. ഞാൻ പറഞ്ഞു വന്നത്, പാണക്കാട് തങ്ങന്മാരിൽ ഒരാൾ ആശംസ അറിയിച്ചപ്പോൾ തെറി പറയുക എന്നുള്ളത് തെറ്റ് തന്നെയാണ്. പാണക്കാട് തങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമുള്ളവർക്ക് അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ വർഗീയവാദമായി ചിത്രീകരിക്കുന്നവർ ഈ നാട്ടിലുണ്ട്. അതൊരിക്കലും ശരിയല്ല. അവനവന്റെ മതത്തിൽപ്പെട്ടവരോട് നീ അത് ചെയ്യരുത് എന്ന് പറയാൻ ഓരോ മതവിശ്വാസിക്കും ഓരോ മതത്തിലുള്ളവനും അധികാരമുണ്ട്. അത് പറയുമ്പോഴേക്ക് മുസ്ലിമീങ്ങൾ വർഗീയവാദികളാണെന്ന് പറയുന്ന ചില ചാനലുകാർ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് വർഗീയപരമായ സംഘട്ടനങ്ങളാണ്, കേരളത്തിന്റെ സമാധാനം നശിപ്പിക്കലാണ്, മതസൗഹാർദ്ദത്തെ ഇല്ലായ്മ ചെയ്യലാണ് അവരുടെ ഉദ്ദേശമെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള എസ് വൈ എസ് കേരള യുവജന സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പൗരാവകാശ സമ്മേളനം ഇന്നലെ നടന്നു. അങ്ങനെ ഒട്ടേറെ സെഷനുകളിലായി ഒട്ടേറെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള ജനത ഒന്നടങ്കം ഏറ്റെടുത്തൊരു പരിപാടിയായി പ്രശോഭിച്ചു നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ആ ഒരു സുന്ദര നിമിഷത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ആ സമ്മേളനത്തിന്റെ പരിധിയിലുള്ള ഒരു ക്ഷേത്ര കമ്മിറ്റി ചെയ്തത് നിങ്ങളൊന്ന് കാണുക. മുസ്ലിമീങ്ങൾ വർഗീയവാദികളാണെങ്കിൽ, മുസ്ലിമീങ്ങൾ തീവ്രവാദികളാണെങ്കിൽ ഒരിക്കലും തന്നെ ആ കാഴ്ച മുസ്ലിമീങ്ങൾക്ക് നോക്കി നിൽക്കാൻ കഴിയുമായിരുന്നില്ല. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
കേരള യുവജന സമ്മേളനം മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മളിപ്പോഴുള്ളത് ആമ്പല്ലൂരിലെ തന്നെ ശ്രീ കുണ്ടുക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ മൂന്ന് ദിവസവും സമ്മേളനത്തിനെത്തുന്ന നിരവധി പ്രതിനിധികളും അല്ലാത്തവരുമായ ആളുകൾക്ക് ഈ ശ്രീ കുണ്ടുക്കാവ് ഭഗവതി ക്ഷേത്രം നമ്മുടെ സമ്മേളന നഗരിയിൽ നിന്ന് നൂറ് മീറ്ററിൽ താഴെ മാത്രം ദൂരത്തുള്ള ഈ ക്ഷേത്രത്തിന്റെ മുറ്റത്താണ് ഒരു പാർക്കിംഗ് സ്പോട്ട് ഈ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അനുവദിച്ചു തന്നിട്ടുള്ളത്. പാർക്കിങ്ങിന് പുറമെ ബാത്റൂം അടക്കമുള്ള അനേകം സഹായങ്ങൾ, അനേകം സഹകരണങ്ങൾ നമ്മുടെ സമ്മേളനത്തിനെത്തുന്ന അതിഥികൾക്ക് വേണ്ടി ഈ ക്ഷേത്ര ഭാരവാഹികൾ ഇവിടെ തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള വാഹനങ്ങളെ ക്രമീകരിക്കാൻ വേണ്ടി ഈ ക്ഷേത്രത്തിന്റെ അധികൃതർ തന്നെ ഇവിടെ വളണ്ടിയർമാരായി സേവനം ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുകയുണ്ടായിരുന്നു. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്നാണ് നമ്മുടെ സമ്മേളനത്തിന്റെ പ്രമേയം. ഈ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ നാട് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയകളിലും മറ്റു വാർത്തകളിലുമൊക്കെ കാണുന്ന വിഴുപ്പലക്കലുകൾക്കപ്പുറം അടിത്തട്ടിൽ മണ്ണിലേക്കിറങ്ങിയാൽ നമ്മുടെ നാട് ഇങ്ങനെയൊക്കെയാണ്. എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന, പരസ്പരം സഹകരിക്കുന്ന സഹവർത്തിത്വത്തിന്റെ പ്രതീകമായി മാറിയ ഇങ്ങനെയുള്ള നിരവധി മനുഷ്യത്വം പറയുന്ന ചിത്രങ്ങളാണ് ആമ്പല്ലൂരിലെ സമ്മേളനത്തിന്റെ ഭാഗമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമ്മേളനത്തെ ആമ്പല്ലൂരുകാർ ഏറ്റെടുത്തിട്ടുണ്ട്. മനുഷ്യ ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തെ അന്വർത്ഥമാക്കുന്ന ചിത്രങ്ങളും ദൃശ്യങ്ങളുമാണ് സമ്മേളന നഗരിക്ക് ചുറ്റും ഈ നാട്ടുകാർ ഇവിടെ നമുക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്.
എന്തൊരു സുന്ദരമായ കാഴ്ചയാണത്. മുസ്ലിമീങ്ങൾ വർഗീയവാദികളല്ല, തീവ്രവാദികളല്ല, അവർ സമാധാനത്തിന്റെ വാഹകരാണെന്ന് മനസ്സിലാക്കിയ ഒരു വിഭാഗം സമാധാനത്തിന്റെ വാഹകരാണ് കേരള യുവജന സംഘം എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിന് കഴിയുന്ന സഹായങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തത്. ഇതാവണം കേരളത്തിന്റെ കാഴ്ച, ഇതാവണം കേരളത്തിലുണ്ടാവേണ്ടത്. അതിനെതിരായി ഏത് ഭാഗത്തു നിന്നുള്ള ഏതെല്ലാം നിലക്കുള്ള കുതന്ത്രങ്ങളുമായി വന്നാലും കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളിൽപ്പെട്ടവരോട് മുസ്ലിമീങ്ങളുടെ ആശയം പറഞ്ഞതിന്റെ പേരിൽ വർഗീയവാദികളെന്ന് ചിത്രീകരിക്കുന്ന മലയാളം ന്യൂസ് ചാനൽ പോലത്തെ ചാനലുകാരനോട് പറയാനുള്ളത്, കേരളത്തിന്റെ സമാധാനം കെടുത്താൻ വന്നേക്കരുത്. വന്നാൽ വന്നാൽ ഇതുപോലെയുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യ സ്നേഹികൾ, സമാധാനം ആഗ്രഹിക്കുന്നവർ കേരളത്തിലുണ്ടെന്ന കാര്യം മറന്നു പോവണ്ടെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.